അല്ല, ഇത് സംബന്ധിച്ച് മലയാള മനോരമ ഇന്ന് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ഔട്ട്ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ ഇതിനെ നേരിടുമ്പോൾ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കരുത് എന്ന്, അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ആ വാർത്തയിൽ അബദ്ധങ്ങളും തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന കുറെ കാര്യങ്ങളാണ് ഉള്ളത്. ഇപ്പൊ നമ്മൾ കാണേണ്ടത് രണ്ടായിരത്തി പതിനെട്ടിൽ, ഞാനിതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചതല്ല, അങ്ങ് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. കാരണം ഒരു നമ്മളിങ്ങനെ ഒരു പകർച്ചവ്യാധിയെ നേരിടുമ്പോൾ അങ്ങനെയുള്ളത് ആരെങ്കിലും അങ്ങനെ ശ്രമിച്ചാലും അതിന് അപ്പോൾ പ്രതികരിക്കേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലാണ് നമുക്ക് നിപ്പ ഔട്ട് ബ്രേക്ക് ആദ്യമായിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ഒരു ഔട്ട് ബ്രേക്ക് എന്നുള്ള നിലയിൽ നമുക്കുണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സിംഗിൾ കേസസ് ഉണ്ടായിരുന്നു. എറണാകുളത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും കോഴിക്കോട്, അത് സിംഗിൾ കേസസ് ആയിരുന്നു. ഔട്ട് ബ്രേക്ക് എന്നുള്ള നിലയിൽ ഒന്നിലധികം ആളുകളെ ബാധിച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തിയപ്പോൾ ലോകത്ത് ഒരിടത്തും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ആ ഔട്ട് ബ്രേക്ക് സിംഗിൾ ഡിജിറ്റിൽ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. കാരണം ഒരു ഔട്ട് ബ്രേക്ക് എക്സിസ്റ്റ് നിലനിൽക്കുമ്പോൾ തന്നെ ഇൻഡെക്സ് കേസ്, ആദ്യ കേസ് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം മരണനിരക്ക് മുപ്പത്തിമൂന്ന് ശതമാനം, നിപ്പായുടേത് എഴുപത് ശതമാനത്തിന് മുകളിലാണ്. ഇപ്പോൾ പറയുന്ന ഈ വാർത്തയിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട് ചില രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പൊ രണ്ടായിരത്തി ഒന്നിൽ ഔട്ട് ബ്രേക്ക് ഉണ്ടായ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ അവിടെ അൻപതോളം ഔട്ട് ബ്രേക്കുകളാണ് അതിനുശേഷം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലും അവിടെ ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കേരളം ചെയ്തത് എന്താണ് എന്ന് വെച്ചാൽ, നമ്മൾ കേരളം ഇപ്പൊ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളും മാനദണ്ഡങ്ങളും അനുസരിച്ച് നമുക്ക് സ്റ്റേറ്റിന് മാത്രമായിട്ട് ഇപ്പോൾ ഇപ്പോൾ തന്നെ അറിയാം B S L level four lab, അതായത് ഈ pathogen B S L level four ലാബിൽ മാത്രമേ ഡിക്ലെയർ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ അവിടെയുള്ള സൗകര്യങ്ങൾ കേരളത്തിൽ അതിനുശേഷം നമ്മൾ സജ്ജീകരിച്ചു. ഇപ്പൊ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ ചെയ്ത ഒരു കാര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് സംവിധാനങ്ങൾ ഒരുക്കി എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് എല്ലാ പരിശോധനകളും നടത്തിയത്. ഇന്നിപ്പോൾ അവിടെ, ഇന്നലെ നമ്മൾ അവിടെ നമ്മുടെ സ്ഥിരീകരണം ആ ലാബിൽ നിന്നാണ് നമ്മൾ നടത്തിയത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി തോന്നക്കലിൽ നമ്മൾ ഈ സംവിധാനങ്ങൾ ഒരുക്കി. എൺപത്തിരണ്ട് വൈറസുകൾ അവിടെ പരിശോധിക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പൊ ഈ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഞാൻ പറഞ്ഞത് ചില കാര്യങ്ങൾ രാജ്യത്ത് നിലനിൽക്കുന്ന മാനദണ്ഡം അനുസരിച്ച് സ്റ്റേറ്റിന് മാത്രമായിട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ സഹായം നമ്മൾ ഇതിൽ തേടി.
അപ്പൊ കാണേണ്ടത് ഇപ്പൊ ഇന്ത്യ കേരളത്തിലുള്ളത് ബംഗ്ലാദേശി സ്ട്രെയിനാണ്. രണ്ട് തരത്തിലുള്ള സ്ട്രെയിനുകളാണ്. ഒന്ന് നിപ്പായിലുള്ളത്, നിപ്പ വൈറസിലുള്ളത് മലേഷ്യൻ സ്ട്രെയിൻ. മലേഷ്യയിൽ അത് വവ്വാലുകളിൽ നിന്ന് പന്നികളിലേക്ക് വന്ന് പന്നികളിൽ നിന്ന് മനുഷ്യരിലേക്ക് എന്നുള്ള നിലയിൽ. പക്ഷെ ബംഗ്ലാദേശി സ്ട്രെയിനിൽ ഇതുവരെ ഒരിടത്തും ഇടയ്ക്കൊരു മറ്റൊരു മൃഗമുള്ളതായിട്ട് കണ്ടെത്തിയിട്ടില്ല. അത് വവ്വാലുകളിൽ നിന്ന് നേരിട്ട്. ഇനി ബംഗ്ലാദേശിൽ സി ഡി സി നേരിട്ടാണ്. അറ്റ്ലാന്റയിൽ യു എസ് എ, അമേരിക്കൻ ഐക്യനാടുകളുടെ അവരുടെ ഈ കേന്ദ്രമായ സെന്റർ ഫോർ ഈ പകർച്ചവ്യാധികളുടെ സെന്റർ, അവരുടെ സി ഡി സിയുടെ സെന്ററിൽ നിന്ന് നേരിട്ടാണ് ബംഗ്ലാദേശിൽ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവിടെ നമ്മുടെ പനങ്കള്ളിൽ നിന്നാണ് അത് അവയിൽ നിന്നാണ് ഈ വൈറസ് ആളുകളിലേക്ക് പകരുന്നത് എന്നുള്ളത് ആണ് അനുമാനം. പക്ഷെ അതിൽ പോലും അതിൽ വൈറസ് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതായത് അവരുടെ ഡേറ്റ് പാം സാപ്പ് എന്നുള്ള ആ പാനീ പാനീയത്തിൽ നിന്ന് വൈറസ് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ കേരളത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്, നമ്മൾ എന്ത് എന്താണ് നമ്മളുടെ ഒരു അനുമാനം, നമ്മൾ നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? മനുഷ്യരിൽ കണ്ടെത്തിയ വൈറസും വവ്വാലുകളിൽ കണ്ടെത്തിയ വൈറസും ഒരേ വകഭേദമാണ് എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ലോകത്തൊരിടത്തും മറ്റേത് ഇപ്പൊ പഴങ്ങളിൽ ഈ വൈറസിന്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ളത് കണ്ടെത്തിയിട്ടില്ല, ഒരിടത്തും കണ്ടെത്തിയിട്ടില്ല. ഓസ്ട്രേലിയയിൽ പോലും ഇതിന്റെ മറ്റൊരു വകഭേദമുള്ള ഓസ്ട്രേലിയയിൽ പോലും ഈ പഴങ്ങളിൽ ഈ വൈറസിന്റെ വകഭേദം കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അതിനുള്ളൊരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് നമ്മളൊരു നിപ്പ സെന്റർ, റിസർച്ചിന് വേണ്ടിയിട്ടുള്ളൊരു സെന്റർ കോഴിക്കോട് പ്രത്യേകമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഒരു നോഡൽ ഓഫീസറിനെ നിയോഗിച്ചുകൊണ്ട് ഒരു ഇയർ ലോങ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെന്റ് ഇന്റർവെൻഷൻ പ്രോഗ്രാം നമ്മളവിടെ നടത്തുന്നുണ്ട്. അപ്പൊ ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു ആന്റിബോഡിയെ കണ്ടെത്തുക മാത്രമല്ല ചെയ്തത്, വവ്വാലുകളിൽ ആന്റിബോഡി കണ്ടെത്തുക മാത്രമല്ല, ആർ എൻ എ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് വവ്വാലുകളിൽ. അപ്പോ അത് ഈ നമ്മളുടെ ഒരു അനുമാനത്തിന് ശക്തിപ്പെടുത്തുന്നതാണ് വാസ്തവത്തിൽ അത് എന്നുള്ളതാണ്. ഇത്രയും അധികം ലോകത്തൊരിടത്തും ഇങ്ങനെ ഔട്ട്ബ്രേക്കുകൾ ഉണ്ടായിട്ടുള്ള ഘട്ട കാല ഇടങ്ങളിലൊന്നും ഇത്രയും അധികം വവ്വാലുകളുടെ സാമ്പിളുകൾ എടുത്ത് ഇത്രയും അധികം പരിശോധിക്കുകയും ആന്റിബോഡിയുടെ സാന്നിധ്യവും ആർ എൻ എയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ പതോജനുമായി ബന്ധപ്പെട്ട് ഈ വൈറസുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുടെ പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. I C M ആറുമായി പ്രത്യേകമായി സഹകരിച്ചുകൊണ്ട് ഈ പറഞ്ഞതുപോലെ പഴങ്ങളുടെ വൈറസിന്റെ അത് വളരെ റെയർ പോസിബിലിറ്റിയാണുള്ളത്. കാരണം വളരെ താൽക്കാലികമായിട്ട് മാത്രമേ ഈ വൈറസ് ഈ പഴങ്ങളിൽ ഉണ്ടാവുകയുള്ളൂ. ആ ആ സമയം ആ വൈറസ് ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ളത് വളരെ വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൂടി നമ്മൾ ഈ കാലഘട്ടത്തിൽ നടത്തുന്നുണ്ട്. ഇതുകൂടാതെ മോണോക്ലോണൽ ആന്റിബോഡി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി തദ്ദേശീയമായിട്ടുള്ള മോണോക്ലോണൽ ആന്റിബോഡി ഇന്ത്യക്ക് വേണ്ടത് അതാണ്. അപ്പൊ നമ്മുടെ രാജ്യം ശ്രമിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്, തദ്ദേശീയമായിട്ടുള്ള മോണോക്ലോണൽ ആന്റിബോഡി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കേരളത്തിൽ മോണോക്ലോണൽ ആന്റിബോഡി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് തോന്നയ്ക്കലിലുള്ള I A V ആണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയാണ്. അവരിതിന്റെ റിസർച്ച് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്മുടെ സാമ്പിളുകൾ എടുത്ത് അത് എൻ ഐ വി പൂനെയും അത് മോണോക്ലോണൽ ആന്റിബോഡി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ രീതിയിലാണ് നമ്മൾ പ്രവർത്തനം നടത്തുന്നത്. അതിൽ കൂടുതലായി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്നലെ തന്നെ ഇതുണ്ടാകുമ്പോൾ നേരിട്ട് കേന്ദ്ര ഗവൺമെന്റുമായി ആശയവിനിമയം നടത്തി, എൻ ഐ വിയുമായിട്ട് ആശയവിനിമയം നടത്തി, ഡോക്ടർ പ്രഗ്യാ യാദവ് ഉൾപ്പെടെ അല്ലെങ്കിൽ അതിന്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവരുമായിട്ട് ആശയവിനിമയം നടത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ സൂക്ഷ്മതയോടുകൂടി, ഇപ്പം അതുകൊണ്ടാണ് കോഴിക്കോട് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഈ വർഷം മുഴുവൻ, ഇപ്പോൾ നമ്മൾ ഈ നിങ്ങൾക്ക് എല്ലാവർക്കും മാധ്യമപ്രവർത്തകർ അറിയായിരിക്കും, മെയ് മാസത്തിൽ മെയ് മുതൽ സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ് നിപ്പ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ നമ്മൾ നടത്തുന്നത്. ഇയർ ലോങ് ആയിട്ടുള്ള ആരോഗ്യ ജാഗ്രതാ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കാരണം ഇതിനുള്ള പോസിബിലിറ്റി ഉള്ള മാസം മെയ് മുതൽ സെപ്റ്റംബർ വരെയാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നുള്ളത് നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.